ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച ദിവസം, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം പതിനൊന്നാം തീയതി, ഇന്ത്യൻ തീയതി അശ്വിന മാസം അഞ്ചാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനാല് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി പതിമൂന്ന് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ദശമി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രം ആരംഭിക്കുന്ന സമയം വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച രാത്രി ഒരു മണി ഇരുപത്തൊന്ന് മിനിറ്റിനാണ്. അതായത് വെള്ളിയാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള ഒരു മണി ഇരുപത്തൊന്ന് മിനിറ്റിനാണ്. ശനിയാഴ്ച ഒരു മണി ഇരുപത്തൊന്ന് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയത്താണ് പൂയം നക്ഷത്രം അവസാനിക്കുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. പൂയ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് നാളത്തെ ദിവസം അനുകൂലമായ നല്ല അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറയാം. നാളെ ഉത്രട്ടാതി, രേവതി, മകീരം, കാർത്തിക, വിശാഖം, അനിഴം, പുണർതം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ നല്ല ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് ജ്യോതിഷം പറയുന്നു. ഉത്രട്ടാതി, രേവതി, മകീരം, കാർത്തിക, വിശാഖം, അനിഴം, പുണർതം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ, ഈ ഏഴ് നാളുകാരുടെ ജീവിതത്തിൽ ഇരുപത്തിയേഴ് നാളുള്ളതിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുള്ളതിൽ ഏഴ് നക്ഷത്രങ്ങൾക്കാണ് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക. ഏഴ് നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കാണ് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക എന്ന് ജ്യോതിഷം പറയുന്നു. നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് മൂലം, പൂരാടം, തിരുവാതിര, രോഹിണി, ഭരണി എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. നക്ഷത്രങ്ങൾ തമ്മിലുള്ള പൊരുത്തക്കേട് കൊണ്ട്, അതായത് നാളത്തെ ദിവസം നക്ഷത്രം ഏതാണ്? നാളത്തെ ദിവസത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ പൂയ നക്ഷത്രമാണ്. ആ പൂയ നക്ഷത്രം ഈ പറഞ്ഞ നാളുകാരുമായിട്ട് വരുന്ന പൊരുത്തക്കേട് കൊണ്ട്, മൂലം, പൂരാടം, തിരുവാതിര, രോഹിണി, ഭരണി എന്നീ നാളുകാരുമായുള്ള പൊരുത്തക്കേട് കൊണ്ട് നാളത്തെ ദിവസം ഈ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, നാളത്തെ ദിവസം സൂക്ഷിക്കണം. വന്നു ചേരുമെന്ന് ഓ എനിക്കിതൊന്നും വരത്തില്ല എന്ന് വിചാരിക്കരുത്. വന്നു ചേരണമെന്നില്ല എന്ന് ഞാനും പറയുന്നു. പക്ഷെങ്കിലൊന്ന് സൂക്ഷിച്ചേക്കുക, നമ്മൾ ജീവിതത്തിൽ സൂക്ഷിക്കുക. അപ്പോൾ പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ എന്നും പറഞ്ഞു തരുന്നത്. അത് പ്രിയപ്പെട്ടവർ മറ്റൊന്നായിട്ട് ചിന്തിക്കരുത്. ഇന്നും ഇങ്ങനെ പറയുന്നു, എൻ്റെ ജീവിതത്തിൽ ഒന്നും പ്രതികൂലവുമില്ല എന്ന് വിചാരിച്ച് എന്നെ കുറ്റപ്പെടുത്തരുത്. വന്ന വരാഞ്ഞത് ദൈവഭാഗ്യം, മഹാദേവൻ്റെ അനുഗ്രഹം, ഈശ്വരാധീനം. പക്ഷെങ്കിൽ വന്നു കഴിഞ്ഞാലോ, അപ്പോൾ പിന്നെ നമ്മൾ വരാതെ നോക്കുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം നാളെ പകൽ സമയത്തെ ശുഭസമയത്തെക്കുറിച്ചാണ്. അത് പറഞ്ഞുതരാം. വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച രാവിലെ ആറ് മണി പതിനാല് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഒൻപത് മണി പതിനാല് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് ശേഷം ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തിനാല് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. പിന്നീട് മൂന്ന് മണി പതിനാല് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിനാല് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ് നാളത്തെ ദിവസം. നാളത്തെ ദിവസം ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ ജീവിത വിജയം ഉണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നു. ഇക്കാര്യത്തിൽ ശ്രദ്ധ വേണം, ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ സമയത്തൊക്കെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക എന്നാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറഞ്ഞുതരാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. നാളത്തെ തീയതി ഇരുപത്തിയേഴാണ്. ഒറ്റ സംഖ്യകൾ ഒമ്പത് വരെ. ഏതൊരു മാസത്തിൽ ഒൻപത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നീ തീയതിയിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ ഒൻപത് വരുന്നു. പതിനെട്ടിനെ ഒറ്റ സംഖ്യയാക്കുമ്പോൾ ഒമ്പത് വരുന്നു, ഇരുപത്തിയേഴിനെ ഒറ്റ സംഖ്യയാക്കുമ്പോൾ ഒമ്പത് വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് സംഖ്യാജ്യോതിഷം പറയുന്നു. മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ: കടും ചുവപ്പ്, നീല, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ തന്നെ നാളത്തെ ദിവസം വന്നു ചേരും. അപ്പോൾ ഈ അക്ഷരങ്ങളുള്ള വ്യക്തികൾ, അതായത് ജാതകർ, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങളുള്ളവർ നാളത്തെ ദിവസം കടും പച്ച, നീല, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, ശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്, അറിവിൻ്റെ ശാസ്ത്രമാണ്, ജീവിത പുരോഗതിയുടെ ശാസ്ത്രമാണ്. നമ്മൾ കുറ്റങ്ങളിലും അല്ലെങ്കിൽ തെറ്റുകളിലും പ്രശ്നങ്ങളിലും ഒക്കെ അകപ്പെടാതിരിക്കാൻ വഴികാട്ടിയായി നമുക്ക് മുമ്പിലുള്ളൊരു ശാസ്ത്രമാണ് ജ്യോതിഷം. ജ്യോതിഷത്തിൽ വിശ്വസിക്കുക. ഒരുപാട് ജ്യോതിഷ ശാസ്ത്രശാഖകളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് അരിത്മെറ്റിക് അസ്ട്രോളജിയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇത് കേൾക്കുന്നവർ ഇഷ്ടമാണെങ്കിൽ ഇതിനെ വിശ്വസിക്കുക. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരുടെ സമയം കളയുന്നില്ല. നമുക്ക് പെട്ടെന്ന് നക്ഷത്രഫലം അങ്ങ് ചിന്തിച്ചേക്കാം. നക്ഷത്രഫലം നാളെക്കുറിച്ചുള്ള ഒരു അറിവാണല്ലോ, അതിനെക്കുറിച്ച് നമുക്ക് പെട്ടെന്ന് ചിന്തിക്കാം. നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ അധിപൻ ശുക്രനാണ്. നാളത്തെ ദിവസം ശുക്രൻ തുലാം രാശിയിൽ നിൽക്കുന്നു. ചിലരെ സംബന്ധിച്ച് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. കാരണം ജ്യോതിഷം പറയുന്നു, ജ്യോതിഷം പറയുന്ന പത്താം ഭാവത്തിൽ, തൊഴിൽ ഭാവത്തിൽ ശുക്രൻ എന്ന് പറയുന്ന ശുഭഗ്രഹം തനിച്ചു നിന്നാൽ രാജയോഗമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതൊക്കെ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞിരുന്നുണ്ട്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കഴിവുള്ളവർ, എന്നോട് ആത്മാർത്ഥതയുള്ളവർ, സ്നേഹമുള്ളവർ ഈ വീഡിയോ മുഴുവൻ കാണുവാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ഒരു കുടുംബത്തിൽ ഒരേ നക്ഷത്ര ജാതകരല്ലല്ലോ. അപ്പം ഒരു വീട്ടിൽ ഭരണി കാണും, കാർത്തിക കാണും, രേവതി കാണും, അശ്വതി കാണും, അങ്ങനെ ഒരു നാലഞ്ച് നക്ഷത്രമെങ്കിലും ഒരു വീട്ടിൽ കുറഞ്ഞത് കാണും. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും നക്ഷത്രഫലങ്ങൾ കേൾക്കുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ഈ വീഡിയോയിൽ നിന്ന് സ്കിപ്പ് ചെയ്തിറങ്ങിപ്പോവുക. അപ്പോൾ അത് എനിക്കൊരു ഉപകാരമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. അത് പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക, സഹകരിക്കുക.
ഓക്കെ, നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. നാളെ നാളെ ചന്ദ്രനും സൂര്യനും ശുക്രനും ഒക്കെ നമ്മളെ സ്വാധീനിക്കുന്ന ദിവസമാണ്. പക്ഷെങ്കിൽ നമ്മളെ കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. വെള്ളിയാഴ്ച ദിവസം ശുക്രൻ്റെ ദിവസമാണ്. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് സ്വാധീനമുള്ള ദിവസമാണ്. ശുക്രനാണ് നമ്മളെ കൂടുതൽ സ്വാധീനിക്കുന്നത്. അതോടൊപ്പം തന്നെ ശുക്രൻ്റെ കേന്ദ്രഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നു. മോശമായ ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നു. അങ്ങനെയാണ് നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ടവരോട് ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരികയാണ്. അപ്പോൾ നമുക്ക് നാളത്തെ അനുഭവം മേടക്കുറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. കേന്ദ്രഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്ന ഏഴാം ഭാവമാണ്. അപ്പോൾ ഈ ജാതകർക്ക് ദാമ്പത്യ സുഖം ഉണ്ടാകും എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഭാര്യ മുഖേനയോ ഭർത്താവ് മുഖേനയോ വസ്തുവാഹനങ്ങൾ, അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ, ധനനേട്ടം, ഒരുപാട് ഒരുപാട് നേട്ടങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ജനിക്കുന്ന സമയത്ത് ആ ജാതകർ, അല്ലെങ്കിൽ മേട മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ ജനിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ കേന്ദ്രഭാവത്തിലോ ത്രികോണഭാവത്തിലോ ഒക്കെ ബലവാനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നാളത്തെ ദിവസം രാജയോഗതുല്യമായ അനുഭവങ്ങൾ തന്നെ വന്നു ചേരും. പിന്നെ ഒരു ദോഷമെന്ന് പറയാൻ കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽഗുണവും ഇവർക്കുണ്ട്. അതുപോലെ തന്നെ മാതൃഗുണം, വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ ഒക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. പിതാവ് മുഖേനയും ഭരണാധികാരികൾ മുഖേനയും അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലെ മേലധികാരികൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരുന്ന ഒരു ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽഗുണം, ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെ ധനപരമായ നേട്ടം, കുടുംബസുഖം, എല്ലാ കാര്യങ്ങളും അനുകൂലമായി വന്നു ചേർന്ന് നിൽക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ള കലഹമൊഴികെയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അനുകൂലമാണെന്നുള്ളത് മേടക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ നിന്നാൽ വലിയ ദോഷമൊന്നും ശുക്രൻ ചെയ്യത്തില്ല. മറ്റു ശുഭഗ്രഹങ്ങളൊക്കെ ആറാം ഭാവത്തിൽ നിന്നാലും വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ശുക്രനും വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല. ഇപ്പോൾ ആറാം ഭാവം സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ ഒരു മിതത്വം വന്നു ചേർന്ന് നാശത്തിലേക്കൊന്നും ആരെയും തള്ളിവിടത്തില്ല. എങ്കിലും ഈ നാളുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും വന്നു ചേരത്തില്ല. അപ്പോൾ ആറാം ഭാവത്തിൽ വിവാഹ ദാമ്പത്യ ജീവിത ഭാവത്തിൻ്റെ കാരകഗ്രഹമായ ശുക്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്ന നിൽക്കുന്നത് കൊണ്ട് ദാമ്പത്യ ജീവിത വിജയവും അത്ര കണ്ട് ഉണ്ടാകണമെന്നില്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. എങ്കിലും തൊഴിൽഗുണമുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ ഇവർക്ക് കാഴ്ചവെക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഒരുപക്ഷെ പുത്രദുഃഖം അല്ലോ മനോദുഃഖമൊക്കെ അതോടുകൂടി അനുഭവിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് നാളത്തെ നിങ്ങളുടെ നക്ഷത്രഫലമായിട്ട് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ഇടവക്കുറുകാർ മനസ്സിലാക്കുക, കുടുംബസുഖം, ധനപരമായ നേട്ടം, ദാമ്പത്യ ജീവിത സുഖക്കുറവൊക്കെ സമയദോഷം കൊണ്ടാണ് വന്നു ചേരുക എന്നുള്ളത് മനസ്സിലാക്കുക. പ്രശ്നങ്ങളിലൊന്നും അകപ്പെടാതെ നോക്കുക. സംസാരിക്കുമ്പോഴൊക്കെ മിതത്വം പാലിക്കുക. എല്ലാവരെയും സ്നേഹിക്കുക, ബഹുമാനിക്കുക. അങ്ങനെ നല്ല രീതിയിൽ നാളത്തെ ദിവസത്തെ മുമ്പോട്ട് കൊണ്ടുപോകുക. തൊഴിൽപരമായുള്ള നേട്ടം ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പതിനൊന്നിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് പ്രേമകാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലമായൊരു സമയമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്.
മിഥുനക്കൂറിൽപ്പെട്ട മകിരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നാളത്തെ ദിവസം അവരെ സംബന്ധിച്ചോളം അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. പെൺമക്കളാലുള്ള നല്ല ഭാഗ്യകരമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും മാതൃഗുണവും തൊഴിൽ ഗുണവും ഒക്കെ അനുകൂലമായി നിൽക്കുന്നു. അതുപോലെ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് അതിലൂടെ തക്കതായ പ്രതിഫലം നേടുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. എല്ലാ കാര്യത്തിലും കഴിവ് തെളിയിക്കുന്ന ദിവസമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അനുകൂലമായ ദിവസമാണ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ അഞ്ചാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ ആ കുട്ടി വിദ്യാഭ്യാസം കൊണ്ട് ഉന്നതമായ നിലയിൽ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. കാരണം അഞ്ചാം ഭാവത്തിൽ ശുക്രൻ എന്ന് പറയുന്ന ശുഭഗ്രഹം നിന്നാൽ വളരെ നല്ലതാണ്. അപ്പോൾ നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ച് സമ്പത്തും പ്രതാപവും ബന്ധുബലവും ഒക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. അഞ്ചിലെ ശുക്രൻ രാഷ്ട്രീയ പൊതുപ്രവർത്തന മേഖലയിലൊക്കെ ഏർപ്പെടുന്നവരെ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിക്കുക വരെ ചെയ്യുമെന്നും ജ്യോതിഷം പറയുന്നു. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. നാലിൽ ശുക്രൻ നിന്നാൽ വളരെയധികം സുഖവും സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ നേടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസമുള്ള ഈ നാളുകാർക്ക് നാളത്തെ ദിവസവും ഉദ്യോഗം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ആഡംബരപ്രിയരായിട്ട് ജീവിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. പ്രസിദ്ധിയും അംഗീകാരവും ഒക്കെ ഇവരെ തേടി വരുന്നൊരു ദിവസമാണ്. ബന്ധുബലം ഉണ്ടാകുന്നൊരു ദിവസമാണ്. മാതൃസ്വത്ത് അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് സംഭാവനകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും അനുകൂലമായ ഒരു ദിവസമാണ് കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവിടെ ജന്മത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ബലമില്ലാത്ത ഒരു ചന്ദ്രനാണെങ്കിൽ പോലും ദോഷമൊന്നും ചെയ്യുകയില്ല. മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കും. എന്നാൽ ദാമ്പത്യ ജീവിത സുഖക്കുറവ് അവരെ അലട്ടുന്നൊരു സമയം കൂടിയാണ് എന്നുള്ള കാര്യം കൂടി പറഞ്ഞു നിർത്തട്ടെ. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്ന അത്ര നല്ലതല്ല. കാരണം ശുഭഗ്രഹമാണ് ശുക്രൻ. അത് മൂന്നാം ഭാവത്തിൽ പാപഗ്രഹത്തിൻ്റെ സ്ഥാനത്ത് പോയി ശുക്രൻ നിന്നാൽ നല്ല നേട്ടം ഉണ്ടാവുമോ? ഇല്ല, ഒരു നേട്ടവും ഉണ്ടാകത്തില്ല. അപ്പം മൂന്നിലെ ശുക്രൻ ഈ ജാതകർക്ക് സ്ത്രീകൾ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളെ പ്രശ്നങ്ങളിൽ എത്തിക്കും എന്നുള്ളതാണ്. അതായത് ഇപ്പം ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവുണ്ടാക്കും, ഭർത്താവിന് ഭാര്യയോട് താല്പര്യക്കുറവ് താല്പര്യക്കുറവ് തോന്നും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പുത്രന്മാരെ കൊണ്ട് വലിയ കാര്യമായ ഗുണമൊന്നും ഉണ്ടാകുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ചിലരൊക്കെ നാളത്തെ ദിവസം ഒന്നിനെക്കുറിച്ച് ഒരു താല്പര്യമൊക്കെ തോന്നാത്ത അലസതയോ മടിയോ താല്പര്യക്കുറവോ ഒക്കെ ആയിട്ട് അങ്ങനെ ജീവിക്കും. മര്യാദയില്ലാതെ ചിലർ സംസാരിക്കും, ചിലർ ധൂർത്തടിക്കും, ചിലർ ചിലരൊക്കെ നാളത്തെ ദിവസം ഈ കലാപരമായിട്ടുള്ള കഴി ആ ഒരു മേഖലയിലേക്ക് അങ്ങ് ചേക്കേറിപ്പോകും. അപ്പോൾ നാളത്തെ ദിവസം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായാലും തൊഴിൽപരമായുള്ള നേട്ടം അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായുള്ള രാജകീയമായ അനുഭവങ്ങൾ അവർക്കുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. കുടുംബസുഖവും ധനപരമായ നേട്ടവും സമ്മിശ്രമായ അവസ്ഥയിൽ പോകും. കലാകാരന്മാർക്കൊക്കെ കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്കുണ്ടാകും. പക്ഷേ അല്ലാത്തവർക്ക് ധനം പിതാവ് മുഖേനയോ തൊഴിലിടങ്ങളിൽ നിന്നുള്ള വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമോ കുടുംബത്തിൻ്റെ സ്വസ്ഥതയ്ക്ക് കുറവുണ്ടാക്കുന്ന വിധത്തിലോ ഉള്ള ഒരു അനുഭവത്തിലേക്ക് ഇവരെ എത്തിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. പതിനൊന്നിൽ ചന്ദ്രൻ നിൽക്കുന്നു, ജന്മത്തിൽ സൂര്യൻ നിൽക്കുന്നു, ബുധൻ നിൽക്കുന്നു.
അങ്ങനെയൊക്കെ നോക്കുമ്പോൾ സമ്മിശ്രമായ ഗുണാനുഭവങ്ങളിൽ കൂടി നാളത്തെ ദിവസം കടന്നു പോകുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. നാളത്തെ ദിവസം ഇവർക്ക് നേട്ടമെന്ന് പറയുവാൻ സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകളോട് നാളത്തെ ദിവസം ഇവർ എന്ത് ചോദിച്ചാലും സ്ത്രീകൾ സാധിച്ചു കൊടുക്കുന്ന ദിവസമാണ്. അപ്പോൾ സ്ത്രീകൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ, അത് കുടുംബത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി, കുടുംബത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയുള്ളതാണെങ്കിലും കുടുംബത്തിൻ്റെ ധനപരമായ ആവശ്യത്തിനുള്ള ഉള്ള കാര്യമാണെങ്കിലും സ്ത്രീകളോട് ചോദിച്ചാൽ സ്ത്രീകൾ സാധിച്ചിരുന്നൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ മാതാവിൻ്റെ ബന്ധുക്കൾ ഇവർക്ക് സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യുന്ന തരുന്ന ഒരു സമയം കൂടിയാണ്. മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളും തൊഴിൽപരമായുള്ള നേട്ടവും ഒക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിത സുഖവും ഏറെക്കുറെ അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ് എന്നുള്ളതും കൂടെ അറിഞ്ഞുകൊള്ളുക. വലിയ തൃപ്തികരമായിട്ടൊന്നും പോകുന്ന സമയമല്ല. ഏഴ് രാഹു നിൽക്കുന്നു എങ്കിലും അതിനൊരു മാറ്റം വരുന്ന നല്ല അനുഭവം കിട്ടുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചും നാളത്തെ ദിവസം ഏറ്റവും കൂടുതൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നത് ഇവർക്ക് ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ സ്ത്രീകൾ മുഖേനയുള്ള ധനം, കുടുംബത്തിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്ത്രീകൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽഗുണം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. എങ്കിലും ഇവർക്ക് ഭൂമി സംബന്ധിച്ചുള്ള ഒരു ശത്രുതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടി ഇവർ കടന്നു പോകുന്നൊരു സമയം കൂടിയാണ്. തൊഴിൽപരമായുള്ള നേട്ടം, പ്രത്യേകിച്ച് പട്ടാളം, പോലീസ് എന്നീ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ അഭികാമ്യമായ അനുകൂലമായൊരു സമയമാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഭൂമി സംബന്ധിച്ചുള്ള ശത്രുതകളും പ്രശ്നങ്ങളും ഇവരെ അലട്ടുവാനും സാധ്യതയുള്ള സമയമാണെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. ജന്മഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് വളരെയധികം നല്ല അനുഭവങ്ങളെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. കാരണം ഈ ശുക്രന് വ്യാഴത്തിൻ്റെ മുക്കാൽ ബലമുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. വ്യാഴത്തിന് പൂർണ്ണ ബലമുണ്ടെങ്കിൽ അതിൻ്റെ മുക്കാൽ ബലം ഈ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിനുണ്ട്. വ്യാഴത്തിൻ്റെ അത്രയും അല്ല. വ്യാഴം എന്ന് പറഞ്ഞാൽ വലിയൊരു ഗ്രഹമാണ്. നവഗ്രഹങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹമാണ് വ്യാഴം. അത്രയും തന്നെ പവർ ഇല്ലെങ്കിലും അതിൻ്റെ മുക്കാൽ പവർ ഉണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. ശത്രുമിത്ര വ്യത്യാസമില്ലാതെ ഏത് രാശിയിൽ നിന്നാലും ഗുണം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് അനുകൂലമായ ഫലത്തെ കൊടുക്കുമെന്ന് പറയുന്നു. എന്നാൽ ഈ ശുക്രന് കേന്ദ്രാധിപത്യം സംഭവിച്ചാൽ ദോഷം ചെയ്യുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് കേന്ദ്രാധിപത്യം ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ദോഷമൊന്നും ചെയ്യത്തില്ല. തുലാക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അനുകൂലമായ ഒരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം ഈ ജാതകർക്ക് നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാകും. ഐശ്വര്യവും ആരോഗ്യവും ദാമ്പത്യ സുഖവും കലാകാരൻ കലാകാരന്മാരായിട്ടുള്ളവർക്ക് സാഹിത്യ മേഖലകളിലൊക്കെ ഉള്ള എല്ലാവരും ശോഭിക്കുന്നൊരു ദിവസമാണ്.
സർക്കാർ ജോലി വരെ കിട്ടാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എല്ലാം കൊണ്ടും അനുകൂലമായ ദിവസമാണ്. പ്രതികൂലങ്ങളിൽ കൂടിയാണ് ഇവർ കടന്നു പോകുന്നതെങ്കിലും ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഓരോരോ അനുഭവങ്ങളൊക്കെ കൊടുത്തു അങ്ങനെയാണ് എല്ലാവരും ജീവിക്കണമെന്നുള്ളപ്പോൾ നാളെ ഒരു നല്ല അനുഭവം വരുമ്പം ഇതുപോലെ എന്നും അങ്ങനെ പോയാൽ മതിയെന്ന് അങ്ങ് ആഗ്രഹിക്കും. പക്ഷെങ്കിൽ അങ്ങനെ മുമ്പോട്ട് പോകണമെന്നില്ല. വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ നിങ്ങളെല്ലാവരും ജീവിച്ചു പോകണം എന്ന് പ്രകൃതീശ്വരൻ ആശു ആഗ്രഹിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല നല്ല അനുഭവങ്ങളെ തരും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഈ ശുക്രൻ ഇനിയിപ്പോൾ അവിടുന്ന് മാറുന്നത് വരെ ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു സമയമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. പക്ഷെങ്കിൽ പന്ത്രണ്ടിൽ നിൽക്കുന്ന സൂര്യനും പന്ത്രണ്ടിൽ നിൽക്കുന്ന ബുധനും അതുപോലെ തന്നെ ഇവർക്ക് ദുഃഖത്തെയും കൊടുക്കും. അത് ഓരോരുത്തരുടെയും ജാതകപ്രകാരമുള്ള കാര്യങ്ങളിലാണ് ഇവർ ഇടപെടുക. സൂര്യനും ബുധനും ഒക്കെ ഇടപെടുക എന്നുള്ളതും അറിഞ്ഞിരിക്കണം. അതിപ്പോൾ പൊതുവായുള്ളൊരു നക്ഷത്രഫലത്തിന് കൂടി അതിനെ ചേർത്ത് പറയാൻ കഴിയത്തില്ല. പന്ത്രണ്ടിൽ സൂര്യൻ നിന്നാൽ പിതാവ് നഷ്ടപ്പെടാം, പിതാവിന് മരണം വരെ സംഭവിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. നഷ്ടഭാവമാണ്, നഷ്ടഭാവത്തിലാണ് പിതാവ് നിൽക്കുന്നത്. അപ്പോൾ ഒരു കുട്ടിയുടെ ഗ്രഹനില നമ്മൾ എടുത്തു നോക്കുമ്പോൾ ആ ഗ്രഹനിലയിൽ പന്ത്രണ്ടാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ പിതാവുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നമ്മൾ ചോദിക്കും. അല്ലെങ്കിൽ ആ സൂര്യന് വേറൊരു ശുഭഗ്രഹം ദൃഷ്ടി ചെയ്താൽ മാത്രമേ പിതാവിൻ്റെ ആരോഗ്യവും ആയുസ്സുമൊക്കെ ബലമായിരിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയാണ് ജ്യോതിഷത്തിലെ വ്യാഖ്യാനങ്ങൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണ് ജ്യോതിഷത്തിൽ ഓരോ കാര്യങ്ങളൊക്കെ വ്യാഖ്യാനിച്ച് മറ്റുള്ളവർ പറയുന്നത്. അപ്പോൾ പന്ത്രണ്ടിലാണ് സൂര്യൻ നിൽക്കുന്നത്, പന്ത്രണ്ടിലാണ് ബുധൻ നിൽക്കുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ബുധൻ കാര്യവിജയവും അതുപോലെ തന്നെ നല്ല അനുഭവങ്ങളെ ഈ നാളുകാർക്ക് കൊടുക്കുമെങ്കിലും പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് ദോഷത്തെയും ചെയ്യുന്നൊരു ഗ്രഹമാണെന്നുള്ളതും അറിഞ്ഞിരിക്കണം. കാരണം പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രന് കന്നിമാസം പതിനഞ്ചാം തീയതി വരെ ശക്തിയുണ്ട്, ബലമുണ്ട്, സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അതിന് ശേഷമാണ് ചന്ദ്രന് വഴിമാറി കൊടുക്കുക. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ തിക്താനുഭവങ്ങളും വന്നുചേരാൻ ഇടയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നാളത്തെ ദിവസം ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ ദോഷമൊന്നും ചെയ്യില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. എങ്കിലും ബന്ധുക്കളുമായി വേർപെടുവാൻ അല്ലെങ്കിൽ ബന്ധുക്കളുമായി ശത്രുതയ്ക്ക് സാധ്യതയുണ്ടെന്നും പറയുന്നു. മറ്റു വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരത്തില്ല. അപ്പോൾ പന്ത്രണ്ടിൽ നിൽക്കുന്ന ഈ ശുക്രൻ ഈ ജാതകർക്ക് സുഖവും സമ്പൽ സമൃദ്ധിയൊക്കെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ആദായം നാളത്തെ ദിവസം നല്ല വരുമാനം ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും. അതുപോലെ തന്നെ അതെല്ലാം ചിലവായി പോകാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത്. അത് പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ നഷ്ടഭാവമാണ്. പക്ഷേ ശുക്രൻ എന്ന് പറയുന്ന ശുഭഗ്രഹമാണ് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ആ ശുഭഫലം വന്നു ചേരും. പക്ഷേ നഷ്ടഭാവത്തിലല്ലേ നിൽക്കുന്നത്, നഷ്ടപ്പെട്ടു പോകും. അതാണ് വന്നു പോകും, വന്നു പോകും, വന്നതുപോലെ തന്നെ തിരികെ പോകും. അല്ലെങ്കിൽ ലാഭമെല്ലാം നഷ്ടമായി പോകുന്നു പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നാളത്തെ ദിവസം കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, ദാമ്പത്യ ജീവിത വിജയമുണ്ട്. പക്ഷെങ്കിൽ ഈ നാളുകാരെ സംബന്ധിച്ച് പലവിധമായ കഷ്ടതകളും പ്രയാ പ്രയാസങ്ങളും ഇപ്പോൾ അനുഭവിക്കുന്ന സമയമാണ്. അഷ്ട അഷ്ടമത്തിലാണ് അവരുടെ ജന്മത്തിൻ്റെ അധിപൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ പന്ത്രണ്ടിലെ ശുക്രൻ ഇവർക്ക് നേട്ടത്തെ കൊടുത്താലും അത് സ്ഥിരമായിരിക്കണമെന്നില്ല, നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂർപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് നേട്ടത്തിൻ്റെ ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത്. പല മാർഗ്ഗങ്ങളിൽ കൂടി ധനം വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ സത്യവും സദാചാരവും പുലർത്തി നേരായ മാർഗത്തിൽ കൂടി ഈ ജാതകർ ധനം സമ്പാദിക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. അവർക്ക് സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരാൻ, ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരാം. അങ്ങനെ ഏത് വിധത്തിലും അവർക്ക് ധനം വന്നു ചേരുവാൻ, എല്ലാം ലാഭമായി തീരുവാൻ സാധ്യതയുള്ള ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ആറാം ഭാവത്തിൻ്റെ അധിപനും അതുപോലെ തന്നെ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനുമായ ശുക്രനാണ് പതിനൊന്നിൽ നിൽക്കുന്നത്. അപ്പോൾ രോഗം, ദുഃഖം, കടബാധ്യത അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അവരെ അലട്ടുന്നൊരു ദിവസമല്ല. അപ്പോൾ അതെല്ലാം നാളത്തെ ദിവസം അവർക്ക് അനുകൂലമായി നിൽക്കും. ആരും അവരോട് കടബാധ്യതയെക്കുറിച്ച് സംസാരിക്കുകയോ അതിനെക്കുറിച്ചൊരു ശത്രുത കാണിക്കുകയോ ചെയ്യത്തില്ല. രോഗമൊന്നും മൂർച്ഛിക്കത്തില്ല. അതുപോലെ തന്നെ നാളത്തെ ദിവസം അവർക്ക് മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. എല്ലാം നല്ലൊരു അനുഭവമായി തീരുന്നൊരു പോസിറ്റീവ് എനർജി കൊടുക്കുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് രാജയോഗതുല്യമായ അനുഭവങ്ങൾ വന്നിരുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായിട്ട് പത്താം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു. പത്താം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ രാജയോഗമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഒരു വ്യക്തി ജനിക്കുമ്പോൾ ജാതകത്തിൽ പത്താം ഭാവത്തിൽ ശുക്രൻ എന്ന് പറയുന്ന ശുഭഗ്രഹം തനിച്ചാണ് നിൽക്കുന്നതെങ്കിൽ രാജയോഗമാണ്. കേന്ദ്രാധിപത്യം വന്നില്ലെങ്കിൽ രക്ഷപ്പെട്ടു. അപ്പോൾ ഇവരെ സംബന്ധിച്ചുള്ള കേന്ദ്രാധിപത്യം പത്താം ഭാവത്തിൽ കേന്ദ്രാധിപത്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. എങ്കിലും അവർക്ക് അഞ്ചാം ഭാവത്തിൽ മറുവശത്ത് ത്രികോണത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് വലിയ ദോഷമൊന്നും വരത്തില്ല. രാജയോഗത്തെ പോലെയുള്ള അനുഭവങ്ങൾ തന്നെ നാളത്തെ ദിവസം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അല്ലെങ്കിൽ നാളത്തെ ദിവസം നിങ്ങളുടെ അനുഭവം തീർച്ചയായിട്ടും മകരക്കുറുകാരുടെ തൊഴിൽപരമായിട്ടുള്ള അനുഭവത്തെക്കുറിച്ച് നിങ്ങളൊന്ന് വിലയിരുത്തുക. നാളെ നിങ്ങൾക്ക് തൊഴിൽപരമായ അനുകൂലമായൊരു ദിവസമാണ്. തൊഴിൽപരമായി നിങ്ങളീ ധനം വന്നു ചേരുന്നൊരു ദിവസമാണ്. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കും. ചെറിയ രീതിയിലാ ആകാം, വലിയ രീതിയിലാകാം. നിങ്ങളുടെ തൊഴിൽ എങ്ങനെയാണോ അതുപോലെയുള്ള അതിൻ്റെ അതനുസരിച്ചുള്ള റിട്ടേൺസാണ് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. കുടുംബസുഖവും ധനപരമായ നേട്ടവും നിങ്ങളുടെ പ്രവർത്തന മേഖലയിലുള്ള വിജയമൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ് മകരക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഒൻപതിലാണ് ശുക്രൻ നിൽക്കുന്നത്. ഒൻപതിൽ നിൽക്കുന്ന ശുക്രൻ ഈ നാളുകാരെ ധനപരമായിട്ടുള്ള ഒരു നേട്ടം, ഈ നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം കൊടുക്കുന്നൊരു ദിവസമാണ്. ഒമ്പതിലെ ശുക്രൻ ഈ നാളുകാരെ സംബന്ധിച്ച് വളരെയേറെ നേട്ടങ്ങൾ കൊടുക്കും. അതായത് സഹോദരങ്ങളെ സ്നേഹിക്കുവാനുള്ള മനസ്സ് കൊടുക്കും, ധർമ്മം നീതിയൊക്കെ പുലർത്തുവാനുള്ളൊരു മനസ്സ് കൊടുക്കും. അതുപോലെ തന്നെ ഇവർക്ക് പിതാവ് മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ല അനുഭവങ്ങളിൽ കൂടി നാളത്തെ ദിവസം ഈ കുംഭക്കൂറുകാർ കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവർക്ക് അവിടെ ഒൻപതാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു, നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അവരുടെ ജന്മഭാവത്തിൻ്റെ ആ ഭാവത്തിന് ബലം വർദ്ധിക്കുന്ന കാര്യമാണ്. കാരണം ആ ജന്മഭാവത്തിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് രണ്ട് ശുഭഗ്രഹങ്ങളാണ് നിൽക്കുന്നത്, തനിച്ചാണ് നിൽക്കുന്നത്. അഞ്ച് വ്യാഴം നാലിൽ നിൽക്കുന്നു, ഒൻപതിൽ ത്രികോണത്തിൽ ശുക്രൻ നിൽക്കുന്നു. നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും കുംഭക്കൂറുകാർക്ക് വന്നിരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവരെ സംബന്ധിച്ച് ദോഷമെന്ന് പറയുവാൻ അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുന്നു, ബുധൻ നിൽക്കുന്നു. പക്ഷെങ്കിൽ വലിയ ദോഷത്തെ ഒന്നും അത് കൊടുക്കത്തില്ല. കാരണം രണ്ട് ശുഭഗ്രഹങ്ങൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് ത്രികോണത്തിലും കേന്ദ്രത്തിലും നിൽക്കുന്നത് കൊണ്ട് മറ്റ് ഗ്രഹങ്ങളുടെ ദോഷങ്ങളൊന്നും ഇവരെ കാര്യമായിട്ട് ബാധിക്കില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും വീട് വസ്തുവാഹനം ഭൂമി എന്നതിനെ സംബന്ധിച്ചുള്ള നേട്ടവും തൊഴിൽപരമായിട്ടുള്ള നേട്ടവും അവർ കൈവെക്കുന്ന ഏത് മേഖലയിലും നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യം കൊണ്ടവർ ധനാധിപതിയായി തീരാൻ സാധ്യതയുള്ളൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളതും കുംഭക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ അഷ്ടമത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അഷ്ടമത്തിൽ ശുക്രൻ നിൽക്കുന്നു, മൂന്നിൽ വ്യാഴം നിൽക്കുന്നു. രണ്ട് ശുഭഗ്രഹങ്ങൾ അനിഷ്ടസ്ഥാന സ്ഥിതരായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ മീനക്കൂറുകാരുടെ കാര്യം നാളത്തെ ദിവസം അത്ര നല്ലതല്ല എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. കാരണം കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ കേന്ദ്രത്തിലും ത്രികോണത്തിലും രണ്ട് ശുഭഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ മീനക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ മോശമായ സ്ഥാനങ്ങളിലാണ് ഈ ശുഭഗ്രഹങ്ങൾ രണ്ടും നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രൻ വലിയ ദോഷമൊന്നും കൊടുക്കത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. സമ്പത്തും പ്രതാപവും ആയുഷ് ഐശ്വര്യവും ആയുസ്സും ഒക്കെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേങ്കിൽ ഇവർ പറയുന്ന വാക്കിന് സ്ഥിരത ഉണ്ടാകണമെന്നില്ലെന്നും ഇവർ കള്ളം പറയുവാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ പണം ഒരു രൂപ കയ്യിലുണ്ടെങ്കിൽ അതുപോലും പലിശയ്ക്ക് കൊടുക്കാനുള്ള ഒരു ചിന്താഗതി ഇവരിൽ വന്നു ചേരുമെന്നും ജ്യോതിഷം പറയുന്നു. പക്ഷേങ്കിൽ അവർക്ക് വീട്ടിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടോ മറ്റു കാര്യങ്ങൾക്കും തടസ്സമോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ സമ്മിശ്രമായ അനുഭവത്തെ ഈ ശുക്രൻ കൊടുക്കും. പക്ഷേ മൂന്നിലെ വ്യാഴം ഇവർക്ക് പണം തികയാത്ത അവസ്ഥയും കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ നാളത്തെ ദിവസം മീനക്കൂറുകാരെ സംബന്ധിച്ച് അത്ര അനുകൂലമായൊരു ദിവസമല്ല. സമ്മിശ്രമായ അനുഭവങ്ങളിൽ കൂടി ചിലരൊക്കെ കടന്നു പോകും. ഇനി ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർ അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും നാളത്തെ അനുഭവം എന്നുള്ളത് മനസ്സിലാക്കുക. ദാമ്പത്യ ജീവിത സുഖക്കുറവ് അവർക്ക് വന്നു ചേരാം. അതുപോലെ തന്നെ ശാരീരികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എത്രയാണെങ്കിലും ശുഭഗ്രഹമായാലും ഏത് ഗ്രഹമായാലും അഷ്ടമത്തിൽ ഒരു ഗ്രഹം നിന്നാൽ കഷ്ടതയാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അഷ്ടമത്തിൽ ഒരു ഗ്രഹം നിന്നാൽ അത് ആയുരാരോഗ്യ സൗഖ്യ സമാധാനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കി ജീവിക്കുക. നാളത്തെ ദിവസം പ്രതികൂലങ്ങളിലൊക്കെ അകപ്പെടാതെ ജീവിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രപരമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമ്മുടെ നാളത്തെ കേരളത്തിൻ്റെ സ്ഥിതിയും കൊണ്ടൊന്ന് ചിന്തിച്ച് നിർത്തിയേക്കാം. നമ്മുടെ കേരളത്തിൻ്റെ നാളത്തെ സ്ഥിതി എന്തായിരിക്കും? നാളെ വെള്ളിയാഴ്ച ദിവസമാണ്, ശുക്രൻ്റെ ദിവസമാണ്. ശുക്രൻ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് നിൽക്കുന്നത് അനിഷ്ടസ്ഥാന സ്ഥിതിയിലാണ്. അപ്പോൾ നാളത്തെ ദിവസം ഈ ശുക്രൻ നിൽക്കുന്നതിൻ്റെ അഷ്ടമത്തിലാണ് ഗവൺമെൻറ് നിൽക്കുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ തന്നെയാണ് കേരളത്തിൽ വരാൻ സാധ്യതയുള്ളത്. സ്ത്രീകളെ സംബന്ധിച്ച് പല വിധത്തിലുള്ള പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസവുമാണെന്നുള്ളതും നാളത്തെ ദിവസത്തെ കേരളത്തിൻ്റെ പൊതുവായ ചിത്രം കൊണ്ട് മനസ്സിലാക്കാം. എന്നാൽ രാഷ്ട്രീയ മേഖലകളിൽ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.